ഹലോ വ്യൂവേഴ്സ്, ഇന്നിപ്പോൾ നമ്മൾ കോഴികൾക്ക് മഴക്കാലത്ത് ഒരുപാട് രോഗങ്ങൾ വരും. ആ രോഗങ്ങൾ വരാതെക്കാൻ വേണ്ടി നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങളുമാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ തുടക്കക്കാർക്ക് കോഴി സെയിലാക്കാൻ പറ്റാത്തതിൻ്റെ പ്രധാന കാരണങ്ങളും പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇപ്പോൾ മഴക്കാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോഴികളെ സംബന്ധിച്ചിടത്തോളം വളരെ കഷ്ടകാലമാണ്. പ്രത്യേകിച്ച് നമ്മൾ തുറന്ന് വിടുന്ന കോഴികളാകുമ്പോൾ കേട്ടോ. ഇവർക്ക് വലിയ മഴ പെയ്യുമ്പോൾ ഇവരെവിടെയും കയറി നിൽക്കുകയൊക്കെ ചെയ്യും. എന്നാലും ഈ ചെറിയ ചാറ്റമഴ കൊണ്ടാൽ തന്നെ ഇവർക്ക് വേഗം തൂക്കം വരും, അസുഖം വരികയൊക്കെ ചെയ്യും കേട്ടോ. അപ്പം ഈ അസുഖങ്ങൾ വരാതെക്കാൻ മാക്സിമം എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ വൃത്തിയാണ് ഏറ്റവും മെയിനായിട്ട് വേണ്ടത്, വൃത്തിയാണ്. വെള്ളം കെട്ടിക്കിടക്കാതെ നോക്കുക. പിന്നെ അതുപോലെ കോഴിക്കൂടിൻ്റെ ഉള്ളിൽ നമ്മൾ കുമ്മായം ഇട്ട് കൊടുക്കുക. കുമ്മായത്തിനൊക്കെ വളരെ കുറഞ്ഞ വിലയുള്ളൂ. ഇതിപ്പോൾ ഞാൻ 2 കിലോ കുമ്മായത്തിന് 50 രൂപ കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ കുറഞ്ഞ അളവിൽ ഒരു നുള്ളു കുമ്മായം ഇട്ട് കൊടുക്കുക. നമ്മൾ മരപ്പൊടിയൊക്കെ, അറക്കപ്പൊടി മരപ്പൊടി എന്നൊക്കെ പറയില്ലേ, അതൊക്കെയാണ് കൂട്ടിലിട്ട് വെച്ചാൽ അതൊന്ന് ഇളക്കിയിട്ട് കുറേശ്ശെ കുമ്മായം വിതറി കൊടുത്തിട്ട് പിന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. തീരെ നനവ് ഇല്ലാത്ത കൂട് ആക്കി എടുക്കുക. പിന്നെ അത് കോഴിക്കുട്ടികൾക്കാണ് ഏറ്റവും ആദ്യം തൂക്കം വരിക കേട്ടോ. അപ്പോൾ ഈ കോഴിക്കുട്ടികളെ കൂടൊക്കെ എപ്പോഴും വൃത്തിയായിട്ടിരിക്കുക. പിന്നെ നമ്മളതേപോലെ വെള്ളവും വൃത്തിയുള്ള വെക്കുക, സ്റ്റാർട്ടറും വൃത്തിയുള്ള കൊടുക്കുക. നമ്മൾ ദിവസവും മാറ്റണം അതൊക്കെ കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റാർട്ടർ ചിലപ്പോൾ ചിലർ ഒന്നായിട്ട് വാങ്ങിക്കൊണ്ടേക്കും. ഈ മഴയത്തൊന്നും ഒരുപാട് കൂടുതൽ വാങ്ങിക്കൊണ്ടേക്കാത്ത നല്ല സ്റ്റാർട്ടർ വേഗം പൂപ്പൽ വരും കേട്ടോ. അപ്പോൾ നല്ല വൃത്തിയുള്ള തീറ്റയും വൃത്തിയുള്ള വെള്ളവും കൊടുക്കുക, കൂടും വൃത്തിയാക്കി വെക്കുക. പിന്നെ ഇതൊക്കെയാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ അതുപോലെ തന്നെ ഈ കൊതുകാണ് ഈ മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ വരിക. കോഴികൾക്ക് അസുഖങ്ങളും കൊണ്ടുവരിക കൊതുകുമാണ്. അപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ചകിരി പുകച്ച് കൂടിൻ്റെ അടിയിലൊക്കെ ഒന്ന് പുകച്ച് കൊടുക്കുക. മഴ സമ്മതിക്കൂല, ഭയങ്കര മഴയാണ്, പെരുമഴയാണ്. മഴ ഇല്ലാത്തൊരു ചോർച്ചയ്ക്ക് പോയിട്ട് ഇങ്ങനത്തെ പണിയൊക്കെ എടുക്കുക. പിന്നെ അതേപോലെ കൂടിൻ്റെ സൈഡിലൊക്കെ നമ്മൾ പിന്നെ മറിച്ച് കൊടുക്കുക. പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് കൊണ്ടൊക്കെ മഴപ്പാറലടയ്ക്കാത്ത വിധത്തിൽ കൂടൊക്കെ നല്ലപോലെ ആക്കി കൊടുക്കുക. പിന്നെ എന്ന് പറഞ്ഞാൽ മഴക്കാലത്ത് നമ്മൾ ഇവർക്ക് കുടിക്കാൻ എത്ര നല്ല വെള്ളം വെച്ച് കൊടുത്തിട്ടും കാര്യമില്ല. ഇവർ ഇതേപോലെ കെട്ടിക്കിടക്കണ വെള്ളം പോയി കുടിക്കും. കോഴികളല്ലേ, എല്ലാ സ്ഥലത്ത് പോയി എല്ലാ ചളിയും വെള്ളമൊക്കെ കുടിക്കും. എല്ലാ പ്രാണികളെയും ഒക്കെ നല്ലോണം തിന്നും ചെയ്യും. മണ്ണിരയൊക്കെ നല്ലോണം ഉണ്ടാവുന്ന സമയമാണ്. അപ്പോഴാണ് ഇവർക്ക് വിരശല്യം ഉണ്ടാകുക. അപ്പോൾ വിരമരുന്ന് നിർബന്ധമായിട്ടും കൊടുക്കുക, എന്തായാലും കൊടുക്കുക ഈ ഒരു സമയത്ത്. അപ്പോൾ ഇത്രയൊക്കെ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുക. നല്ല വൃത്തിയുള്ള തീറ്റ, വെള്ളം, കൂട് വൃത്തിയായിട്ടിരിക്കുക, വിരമരുന്ന് കൊടുക്കുക, അതൊക്കെ ചെയ്യുക. പിന്നെ ഏതെങ്കിലും ഒരു കോഴിക്ക് ചെറിയ ക്ഷീണമോ തൂക്കമോ കാണുകയാണെങ്കിൽ അപ്പം തന്നെ മാറ്റിയിടുക, വേഗം തന്നെ മാറ്റിയിടുക. അല്ലെങ്കിൽ ബാക്കി എല്ലാവർക്കും വരും. അപ്പോൾ തന്നെ മൃഗാശുപത്രിയിൽ പോവുക, മരുന്ന് വാങ്ങിക്കുക, കൊടുക്കുക, വേഗം മാറ്റിയെടുക്കുക. അപ്പോൾ മഴയായതുകൊണ്ട് എന്തായാലും അസുഖങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ് എല്ലാ കോഴികൾക്കും. ഒരു ക്ഷീണമൊക്കെ കാണിക്കും ചില കോഴികളൊക്കെ. ഈ തള്ളക്കോഴി ഇല്ലാത്ത കുഞ്ഞിക്കോഴിക്കാണ് ഏറ്റവും കൂടുതൽ ഇത് ബാധിക്കുക, തണുപ്പ് കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 25 ദിവസം 30 ദിവസമൊക്കെ ആകുമ്പോൾ മാറ്റിയിട്ട ആ ഒരു കുട്ടികൾക്കാട്ടോ അധികം തണുപ്പ് ബാധിക്കുക. ഓരാണ് അധികം ചിറക് താത്തി നിൽക്കുകയൊക്കെ ചെയ്യുക. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ബൾബൊക്കെ ഇട്ട് കൊടുത്തിട്ട് ചൂട് കൊടുത്തിട്ട് മരുന്ന് കൊടുത്തിട്ടൊക്കെ ഓരെങ്ങനെങ്കിലും കഴിച്ചിലാക്കാൻ നോക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ മഴക്കാലത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കേട്ടോ. പിന്നെ രണ്ടാമത്തെ വിഷയം എന്നുണ്ടെങ്കിൽ കോഴി സെയിലാട്ടോ. കോഴി സെയിലാക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഡെലിവറി ചെയ്യാനൊക്കെ എല്ലാവർക്കും അറിയാം. ഡെലിവറി വണ്ടിക്കാരുടെ നമ്പർ അറിയാം, ഓട്ടോ പിടിച്ച് മെയിൻ റോഡ് പോകാൻ അറിയാം, ഒക്കെ അറിയാം. എല്ലാ സ്ത്രീകളും എല്ലാം ചെയ്യുന്നുണ്ട്. ആരും ഇങ്ങനെ വീട്ടിൽ ഇരിക്കുന്നില്ല. പണ്ടത്തെ മാതിരി അങ്ങനെ പുറത്തിറങ്ങാത്ത പെണ്ണുങ്ങന്മാരൊന്നും ഇപ്പോൾ ഇല്ലയെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഡെലിവറി ചെയ്യണമെന്നല്ല ബുദ്ധിമുട്ട്, സംഭവം സെയിൽ നടക്കാത്തതാണ് പ്രശ്നം. ഇത് ഗ്രൂപ്പിലൊക്കെ ഇട്ടാലും കോഴി അങ്ങോട്ട് സെയിലായി കിട്ടൂല. അതെന്താ മെയിൻ കാരണം എന്താ വെച്ചാൽ ഇവർ പറയുന്ന റേറ്റ് തന്നെയാണ്. അതായത് തുടക്കക്കാരാകുമ്പോൾ അവർക്കൊരു ബോധം വേണം, നമ്മളും തുടക്കക്കാരാണ്. അപ്പോൾ ചെറിയ വിലയിൽ കൊടുത്ത് കൊടുത്ത് വലിയ വിലയിലേക്ക് വരിക. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ വലിയ റേറ്റ് പറയുമ്പോൾ ഞാനും വലിയ റേറ്റ് പറയട്ടെ എന്നിങ്ങനെ വിചാരിക്കും. പിന്നെ അതുമല്ല, തനി നാടൻ എന്ന് പറഞ്ഞിട്ട് പല ക്രോസ് കോഴികളും മുട്ടക്കോഴികളും ഇതൊക്കെയാണ്. എല്ലാവരും നാടൻ എന്ന് പറയുന്നത് ഞാനും നാടൻ എന്ന് പറയട്ടെ എന്നല്ല, അങ്ങനല്ല. അപ്പോൾ നമ്മളൊരു നാടൻ കോഴിനെ കണ്ടാൽ അറിയുന്ന ആൾക്കാർക്ക് ശരിക്കും അറിയും. അപ്പോൾ നമ്മളത്രയും നല്ല ഒരു കോഴിനെ കണ്ടിട്ടുണ്ടെങ്കിൽ ആ കോഴിനെ വാങ്ങിക്കണം എന്നൊരാൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ അയാൾ എത്ര റേറ്റ് കൊടുത്തു ആ കോഴി വാങ്ങിക്കും. അത്രയും നല്ല കോഴിയാണെങ്കിൽ, ക്വാളിറ്റി ഉണ്ടെങ്കിൽ, പിന്നെ ആരോഗ്യം ഉണ്ടെങ്കിൽ, ഒക്കെ ഉണ്ടെങ്കിൽ, കാഴ്ചയിൽ നല്ലതാണെങ്കിലൊക്കെ പറഞ്ഞ റേറ്റിൽ ആൾക്കാർ വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കൊടുക്കുന്ന സാധനം എത്രത്തോളം നല്ലതാണ് എന്നുള്ളത് ആൾക്കാർ വേറുള്ളവർക്ക് കണ്ടാലും മനസ്സിലാവണം. നമുക്കതിൻ്റെ വയസ്സറിയണം, നമുക്കതിൻ്റെ ആരോഗ്യത്തിനെ പറ്റി പറയണം. അതായത് എത്ര ബാച്ച് മുട്ടകളിട്ട്, പൂവനാണെങ്കിൽ കൂവി തുടങ്ങിയിട്ടുണ്ടോ, എത്ര മാസമായി കറക്റ്റ്. ചിലർ മാസം കുറച്ച് പറഞ്ഞിട്ടൊക്കെ സെയിൽ നടത്തുന്നുണ്ട്. അങ്ങനെയുള്ള സെയിലൊന്നും നടക്കില്ല. ഇപ്പോൾ ഗ്രൂപ്പ് തന്നെ നോക്കിയാൽ കാണാം, മിതമായ റേറ്റ് കൊടുക്കുന്ന ആൾക്കാരെ കോഴികളൊക്കെ വേഗം വേഗം സെയിലായി പോകുന്നുണ്ട്. അപ്പോൾ പാക റേറ്റ് കൊടുക്കണ നല്ല കോഴികൾ വേഗം സെയിലാവുന്നുണ്ട്. അപ്പോൾ അതായത് തുടക്കക്കാരങ്ങനെ കൊടുക്കുക, പിന്നെ പിന്നെ സെയിലൊക്കെ കിട്ടുമ്പം പിന്നെ അങ്ങോട്ട് റേറ്റ് കൂട്ടി കൊടുക്കുക. അങ്ങനെയാണ് സെയിൽ ഉണ്ടാക്കൽ. ഇപ്പം നാടൻ മുട്ട തന്നെ ഷോപ്പിലൊരു വിലയാണ്, വീട്ടിലൊരു വിലയാണ്. ആദ്യമൊക്കെ 10 രൂപയ്ക്കാണ് വീടുകളിൽ കൊടുത്തിരുന്നത്, 12ആക്കി. ഇപ്പോൾ 13-നാണ് നമ്മളവിടെയൊക്കെ വീടുകളിൽ കൊടുക്കണത്. ഞാൻ പിന്നെ കോഴിമുട്ട സെയിൽ ചെയ്യണില്ല, അതുകൊണ്ട് കൊടുക്കണമില്ല. അപ്പോൾ ഇവിടെ അടുത്തൊക്കെ ഉള്ള ആൾക്കാർ ചെറിയ കോഴി വളർത്തുന്നവരൊക്കെ 13-നാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ആവശ്യമുള്ളവർ എത്ര വില കൊടുത്തു ഇത് വാങ്ങിക്കും. അങ്ങനെയാണ് ആവശ്യക്കാർക്ക് പിന്നെ എന്തായാലും വേണമല്ലോ നാടൻ മുട്ട കിട്ടണമെന്ന് പറഞ്ഞാൽ ആ റേറ്റിൽ കൊടുത്ത് വാങ്ങിക്കും. പിന്നെ നമ്മൾ തുടക്കത്തിൽ ചെറിയ റേറ്റിൽ കോഴി കൊടുക്കുക. കോഴിമുട്ടൻ്റെ പിന്നെ അതല്ല, കോഴിമുട്ടക്ക് ആ നാട്ടിലൊരു വില ഉണ്ടാവും, ആ വില തന്നെ എല്ലാവർക്കും കിട്ടും, എന്തായാലും കിട്ടും. പക്ഷേ കോഴിമുട്ട സെയിൽ ചെയ്യണേക്കാട്ടി നല്ല കോഴിക്കുട്ടികൾ സെയിൽ ചെയ്യാണ്, അപ്പോഴെന്തെങ്കിലും ചെറിയ ലാഭം കിട്ടുള്ളൂ. അപ്പോൾ ഒന്നും കിട്ടാതെ കോഴിയൊന്നും സെയിലാവാതെ വീട്ടിൽ കിടക്കണേക്കാട്ടി നല്ല ചെറിയ ഒരു എമൗണ്ട് കിട്ടിയാൽ അതായില്ലേന്ന് വിചാരിക്കുക. അങ്ങനെ അങ്ങനെ കൊടുത്ത് കൊടുത്ത് സെയിലായി വരുമ്പോഴാണ് പിന്നെ നമുക്ക് നല്ല റേറ്റിൽ കൊടുക്കാൻ പറ്റുക. അപ്പോൾ നമുക്ക് നല്ല ഓർഡറും കിട്ടും, നല്ല സെയിലും കിട്ടും. അങ്ങനെയാണ് തുടക്കക്കാരെപ്പോഴും ചെയ്യേണ്ടത്. പിന്നെ പാക്കിങ്ങും കാര്യമൊക്കെ അറിയില്ലെങ്കിൽ അറിയാത്ത ആൾക്കാരോട് ചോദിക്കുക, അതെങ്ങനെയാണ് ചെയ്യേണ്ടത്, പാക്ക് ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിക്കുക, മനസ്സിലാക്കുക, വണ്ടിക്കാരുടെ നമ്പറൊക്കെ ചോദിക്കുക, ഇതാക്കുക ഒക്കെ ചെയ്യുക. അപ്പോൾ എപ്പോഴും മിതമായ റേറ്റിൽ സാധനം കൊടുത്തിട്ടുണ്ടെങ്കിൽ സെയിലാവും, സെയിലാവാതിരിക്കില്ല, ഉറപ്പായിട്ടും സെയിലാവും, എല്ലാവർക്കും സെയിൽ കിട്ടുകയും ചെയ്യും. അങ്ങനെ സെയിലായി നല്ല നല്ല ക്വാളിറ്റി കോഴികളെ കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ എപ്പോഴും ആൾക്കാർ നമ്മളെ അടുത്ത് തന്നെ വാങ്ങിക്കുകയുള്ളൂ. അപ്പോൾ മഴക്കാലമൊക്കെയാണ്, ഇതുവരെ വിരമരുന്നൊന്നും കൊടുക്കാത്തവർ എന്തായാലും വിരമരുന്നൊക്കെ കൊടുത്തോളി. എല്ലാവരും നല്ലപോലെ വൃത്തിക്ക് കൊണ്ടെടുക്കുക.